ഹലോ, ഇന്ന് നമ്മളൊരു അടാറായിട്ടാണ് ഉണ്ടാക്കാൻ പോണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ബുക്ക് ലാമ്പാണ്. ഈ ബുക്കിനൊരു പ്രത്യേകത ഉണ്ട്. ഒരുപാട് പേജൊന്നും വേണ്ട, ഒരൊറ്റ A4 ഷീറ്റിൽ നമ്മുടെ ബുക്ക് റെഡിയാവും കേട്ടാ. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഫെയറി ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് വന്നത്. അപ്പോൾ ഇതുപോലത്തെ ക്രാഫ്റ്റുകൾ ഇനിയും പ്രതീക്ഷിക്കാം. ഇതുവരെ ചെയ്തതൊക്കെ ഭയങ്കര സിമ്പിളാണ്. അതെ, ഈ മടക്കാണ് എല്ലാവർക്കും ഒന്ന് കൺഫ്യൂഷൻ ആവുക. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടാ. ഇതുപോലെ തന്നെ ആ സൈഡും നമ്മൾ മടക്കി വെച്ചിട്ടില്ലേ, അതിലും ഇതേപോലെ മടക്കുണ്ടാക്കണം. അങ്ങനെ മടക്കി കഴിയുമ്പോൾ നമ്മുടെ ബുക്കിന്റെ പേജസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോ. ലാസ്റ്റ് എത്തുമ്പോൾ ഇനി മറന്നു പോകണ്ട. ഇനി നമുക്ക് ബുക്കിന്റെ കവർ കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് നമ്മൾ ഫെയറി ലൈറ്റ് ഇടുന്നത്. ഇനി ഫെയറി ലൈറ്റ് സെലോ ടേപ്പ് കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പേജസും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ബുക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ലൈറ്റ് കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. പിന്നെ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.